ഈ സമ്മേളനത്തിൽ നമ്മോട് സംവദിക്കുന്ന പ്രൊഫസർ അബ്ദുൽ ഹക്കീം ഫൈസി ആദർശേരി, അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുത്തേണ്ടതില്ല. പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു മഹാപണ്ഡിതനാണ് അദ്ദേഹം. അദ്ദേഹം അറിവന്വേഷണത്തിന് ഖുർആനിന്റെ മാർഗരേഖ എന്ന വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സമസ്തയിൽ നിന്ന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പുറത്താക്കപ്പെട്ട അബ്ദുൽ ഹക്കീം ഫൈസി ആദർശേരി എന്ന വ്യക്തി, അദ്ദേഹം മുജാഹിദിൻ്റെ ഒരു സ്ഥാപനത്തിലെ പരിപാടിയിൽ സംബന്ധിക്കുന്ന ഫോട്ടോ ആണ് നിങ്ങളീ കാണുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അതിൻ്റെ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ആ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ട സമയത്ത് അദ്ദേഹവുമായി അടുത്ത ബന്ധമുള്ള ഒരാളോട് ഞാൻ ഈ കാര്യം അന്വേഷിച്ചിരുന്നു. ഇത് സത്യമാണോ, ഉള്ളതാണോ, അദ്ദേഹം ആ പരിപാടിക്ക് പോകുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത് അത് പോകുന്നുണ്ടോ ഇല്ലയോ എന്ന കാര്യം ഞാൻ അന്വേഷിച്ചിട്ടില്ല, ഇനി പോയാൽ എന്താണ് പ്രശ്നം എന്ന രൂപത്തിലാണ് അദ്ദേഹം സംസാരിച്ചത്. അതായത് പോയാൽ ഒരു പ്രശ്നവുമില്ല, മുജാഹിദുകളുടെ പരിപാടിയിലോ ജമാഅത്തിൻ്റെ പരിപാടിയിലോ പങ്കെടുത്താലൊന്നും യാതൊരു പ്രശ്നവുമില്ല, അത് അഹ്ലുസുന്നക്കെതിരല്ല, അത് ഇസ്ലാമിക വിശ്വാസങ്ങൾക്കെതിരല്ല എന്ന രൂപത്തിലാണ് അദ്ദേഹം എന്നോട് സംസാരിച്ചത്. എന്നാൽ എനിക്കൊരാശയക്കുഴപ്പമുണ്ടായത് ഹക്കീം ഫൈസിയുടെ തന്നെ മറ്റൊരു ശിഷ്യൻ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് വാളിൽ ഹക്കീം ഫൈസി പങ്കെടുക്കില്ല എന്ന് ഭാരവാഹികളെ വിളിച്ചറിയിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു പോസ്റ്റും കാണാൻ സാധിച്ചു. അപ്പോൾ പങ്കെടുക്കില്ല എന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷേ ആദ്യം പറഞ്ഞ ഞാൻ ബന്ധപ്പെട്ട ആ വാഫിയുടെ വാക്കുകൾ അന്വർത്ഥമാക്കിക്കൊണ്ട് തന്നെ അദ്ദേഹം ഈ വേദിയിൽ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. അപ്പോൾ എന്തായാലും ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഇദ്ദേഹം ഇനി പോകുന്ന വേദിയുടെ പിന്നാലെ പോകലല്ല നമ്മുടെ പണി, അതാണെന്നാലും ധരിക്കും വേണ്ട. മറിച്ച് ഇദ്ദേഹം പറഞ്ഞു വെച്ച കുറച്ച് കാര്യങ്ങളുണ്ട്, സ്റ്റേറ്റ്മെൻറ്റുകൾ. ആ കാര്യങ്ങൾ നമുക്കൊന്ന് വിലയിരുത്തണമല്ലോ. അതായത് സമസ്തയുടെ ഇപ്പോഴത്തെ ഡ്രൈവർമാർ ശരിയല്ല എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. അപ്പോൾ മുമ്പുള്ള ഡ്രൈവർമാർക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുമ്പോൾ ഇപ്പോഴത്തെ സമസ്ത ഞങ്ങളുടെയൊക്കെ സമസ്തയാണ്, ആ സമസ്ത പരിശുദ്ധമായ പവിത്രമായ ഒരു പ്രസ്ഥാനമാണ്, ആ സമസ്തയിൽ തന്നെയാണ് ഞങ്ങളുള്ളത്, ഞങ്ങളെ സമസ്തയിൽ നിന്ന് പുറത്താക്കാൻ കഴിയില്ല, ഞങ്ങൾ സമസ്തൻ്റെ ആളുകളാണ് എന്നൊക്കെ പറയുമ്പോൾ മുൻകാല മഹത്തുക്കളായ പണ്ഡിതന്മാർ, സമസ്തയുടെ ആലിമീങ്ങൾ, അവർ എടുത്ത ഒരു തീരുമാനം ഞാൻ നിങ്ങളെ കാണിക്കാം. മുബ്തദികളുമായി പെരുമാറേണ്ട ചുരുക്കം സംഗതികൾ എന്ന് പറഞ്ഞിട്ട് ചുരുക്കം ചില കാര്യങ്ങൾ, 5 കാര്യങ്ങൾ രേഖപ്പെടുത്തിയതായി കാണാം. ഇത് സമസ്തയുടെ ഉന്നതരായ പണ്ഡിതന്മാർ, അതായത് ഷിഹാബുദ്ദീൻ അബുസാദാത്ത്, അഹമ്മദ് കോയ ശാലിയാത്തി മഹാനവറുകൾ, അതേപോലെ തന്നെ കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ, Panayikulam Abdurahman Musliyar, KK Sadakathulla Musliyar തുടങ്ങിയ പണ്ഡിതന്മാർ ഒപ്പുവെച്ച സമസ്തയുടെ തീരുമാനമാണ്, പ്രമേയമാണ് മുബ്തദിയുകളുമായി എങ്ങനെ പെരുമാറണമെന്ന്. ഒന്ന്, അവരുമായി കൂടി പെരുമാറാതിരിക്കുക, അവരുമായിട്ട് കൂടി പെരുമാറാതിരിക്കുക. രണ്ട്, അവരുമായി കണ്ടുമുട്ടിയാൽ അവർക്ക് സലാം ചൊല്ലാതിരിക്കുക. ഇതൊക്കെ ഇവരുടെ ഈ പറഞ്ഞ പണ്ഡിതന്മാരുടെ അഭിപ്രായമല്ല, മഹാന്മാരായ അവരെക്കാൾ മുൻഗാമികളായ പണ്ഡിതന്മാർ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് രേഖപ്പെടുത്തുന്നത്. അവർ സലാം ചൊല്ലിയാൽ മടക്കാതിരിക്കുക. നാലാമത്തത്, അവരുമായി വിവാഹബന്ധം നടത്താതിരിക്കുക. അഞ്ചാമത്തെ കാര്യം, അവരെ പിന്തുടർന്ന് നിസ്കരിക്കാതിരിക്കുക. ഇവകളാകുന്നു ആ കാര്യങ്ങൾ എന്ന് എഴുതി അതിൽ ഒപ്പിട്ട ആളുകളെ ആണ് ഞാൻ ആദ്യം വായിച്ച് കേൾപ്പിച്ചത്. അപ്പോൾ ഇവരോടൊക്കെയുള്ള ഹക്കീം ഫൈസിയുടെ നിലപാടെന്താണ്? ഇവരോടൊക്കെയുള്ള ഈ വാഫികളുടെയും ഹക്കീം ഫൈസിയുടെയും ഒക്കെ നിലപാടെന്താണ്? അവർക്കൊന്നും ലോകം തിരിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അവർക്ക് ഇസ്ലാം തിരിഞ്ഞിട്ടില്ല എന്നൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ അന്നത്തെ ഡ്രൈവർമാരും ശരിയല്ലേ, അന്നത്തെ ഡ്രൈവർമാർ തന്നെ ശരിയല്ല, അപ്പോൾ ഇപ്പോഴത്തെ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ, തീരെ ശരിയല്ല എന്ന നിലപാടാണോ? അതല്ലെങ്കിൽ ഇപ്പോഴത്തെ ഡ്രൈവർമാർ മാത്രം ശരിയല്ല, അന്നത്തെ ഡ്രൈവർമാരൊക്കെ ശരിയായിരുന്നു, പക്ഷേ ഈ കാര്യം ഞങ്ങൾ അംഗീകരിക്കൂല എന്നാണോ? അപ്പം നിങ്ങൾ ഈ ഒരു റൂട്ട് നിങ്ങൾക്ക് ശരിയാകൂല എന്ന് നിങ്ങൾ തന്നെ തെളിയിച്ചു കഴിഞ്ഞു. അതിന് നിങ്ങൾ ഇപ്പോഴത്തെ ഡ്രൈവർമാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പോഴത്തെ സമസ്തനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പോഴത്തെ നയനിലപാടുകളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ടോട്ടലി മൊത്തത്തിൽ നിങ്ങൾക്ക് ഇത് പറ്റൂല, ഈ വഴി നിങ്ങൾക്ക് പറ്റൂല. അത് മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിൻ്റെ ഔലിയാക്കളാണ് നിങ്ങളെടുത്ത് പുറത്തിട്ടത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഇതൊക്കെ പറയുന്നത് വീണ്ടും വീണ്ടും അദ്ദേഹത്തെ എന്തിനാണ് ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ ചില ആളുകൾ പിന്നെ വിചാരിക്കും. അവരോടായി പറയട്ടെ, വീണ്ടും വീണ്ടും ഇദ്ദേഹം എത്ര ചാനലുകൾക്ക് അഭിമുഖം കൊടുത്തിട്ടാണ് സമസ്തൻ്റെ ഇമേജ് ഇടിഞ്ഞു പോയി. അതുകൊണ്ട് ഞങ്ങളതിന് കുറച്ചൊക്കെ കേൾക്കും. സമസ്തയുടെ ഡ്രൈവർമാർ ശരിയില്ല, ഒന്ന് രണ്ട് ആളുകളാണ് സമസ്തയിൽ വാഫി സംവിധാനത്തെ തകർക്കാൻ വേണ്ടിയിട്ട് ആദ്യമായി തുടക്കം കുറിച്ചത് എന്നൊക്കെ തുടങ്ങി സമസ്തയെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടത്തി. ഇന്നും അത് തുടർന്നു കൊണ്ടിരിക്കുകയാണ്, ഇയാളും ഇയാളുടെ ശിഷ്യന്മാരും. അപ്പോൾ അതുകൊണ്ട് പറയാതിരിക്കാൻ നിർവാഹമില്ല. സമസ്തൻ്റെ മെക്കെട്ട് കയറിയാൽ തിരിച്ചു കിട്ടും, അത് കിട്ടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഇങ്ങോട്ടെന്തെങ്കിലും പറഞ്ഞാൽ അത് തന്നെ അങ്ങോട്ട് പ്രതീക്ഷിച്ചാൽ മതി. നേരെ മറിച്ച് നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോവുകയും സമസ്ത പണ്ഡിതന്മാർക്കും മറ്റുമൊക്കെയുള്ള റെസ്പെക്റ്റ് അത് നിങ്ങൾ കീപ്പ് ചെയ്യുകയും ചെയ്താൽ അതേപോലെ തിരിച്ചും പ്രതീക്ഷിക്കാം. എന്നാൽ ജനങ്ങൾക്ക് ആ വഴി ശരിയല്ല എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ബാധ്യത പണ്ഡിതന്മാർക്കുണ്ട്. അതവർ നിർവഹിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടേതായ വഴിക്ക് നിങ്ങളെ വിടുകയും ചെയ്യും. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് അനുയോജ്യമെന്നത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവർക്കും ഹിദായത്ത് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.